അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ. രണ്ട് കാര്യങ്ങൾ അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തി അള്ളാഹുവിനോട് സഹായം തേടാൻ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൽ ഒന്ന് നമസ്കാരമാണ്, മറ്റൊന്ന് ക്ഷമയുമാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളുടെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്ന പല പ്രശ്നങ്ങളുമുണ്ടാകാം. ഒരാളുടെയും മുന്നിൽ ഇറക്കി വെക്കാൻ കഴിയാത്ത നിരവധി നൊമ്പരങ്ങളുമായി ജീവിക്കുന്നവരാകാം ഒരു വേള നാം. ഇതെല്ലാം ഒന്ന് ഇറക്കി വെക്കാനുള്ള മാർഗമെന്താണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുമായിരുന്നു, യാ ബിലാൽ അരിഹ്ന ബിസ്വല, ഓ ബിലാലെ, നമസ്കാരത്തിന് സമയമായോ? ഞാൻ എന്റെ ഭാരമൊന്ന് ഇറക്കി വെക്കട്ടെ. അപ്പൊ നമസ്കാരത്തിലേക്ക് വിളിക്കപ്പെടുന്നതോടെ മനസ്സിന്റെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, എല്ലാം അള്ളാഹുവിന്റെ മുന്നിൽ ഇറക്കി വെക്കാനുള്ള ഒരു വേദിയായിട്ടാണ് നമസ്കാരത്തെ പ്രവാചകൻ കണ്ടിരുന്നത്. പക്ഷെ ആ നമസ്കാരം ഇന്ന് നമ്മൾക്ക് ഒരു ഭാരമാണ്. നമ്മളുടെ മനസ്സിൽ നിരവധി പ്രശ്നങ്ങളുള്ളപ്പോഴും ആ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ യഥാർത്ഥമായ വഴികളല്ല നാം തേടാറുള്ളത്. എന്നാൽ നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന, പ്രവാചകന് മനസ്സിന് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന നമസ്കാരം നമുക്ക് ഏറെ അരോചകമായി തീർന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഹുബ്ബിബ ഇലയ്യ മിൻ മിനദ്ദുനിയ, നിങ്ങളുടെ ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അത് തന്റെ ഇണകളും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളുമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, വജുഇലത്, എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വളരെയധികം ഉന്നതമായി ചെയ്തു തന്നിരിക്കുന്ന ഒരു അനുഗ്രഹം ഖുർറത്ത ഐനി ഫിസ്സലാ, നമസ്കാരത്തിലെ കൺകുളിർമ, അഥവാ നമസ്കാരമെന്ന ഇബാദത്തിലൂടെയാണ് എന്റെ മനസ്സിന് സമാധാനവും സന്തോഷവും ആനന്ദവുമെല്ലാം കണ്ടെത്തുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പക്ഷെ ആ നമസ്കാരം നമുക്ക് വലിയ ഭാരമായി മാറുന്നു. എന്താണ് കാരണം സഹോദരങ്ങളെ? നമസ്കാരം ഭാരമായി തോന്നാനുള്ള കാരണം വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണാം. അള്ളാഹു പറഞ്ഞല്ലോ, നമസ്കാരവും ക്ഷമയും മുൻനിർത്തി നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണമെന്ന്. തുടർന്ന് ആ ആയത്തിന്റെ ബാക്കി ഭാഗം നാം ഓതിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വ ഇന്നഹ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. അതെ, ഭയമില്ലാത്ത നമസ്കാരത്തിൽ ഭക്തിയില്ല എങ്കിൽ, അഥവാ ഹൃദയ സാന്നിധ്യമില്ലാതെ ഖുശൂ ഇല്ലാതെ നാം നമസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ നമസ്കാരക്കാരെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അവർക്ക് വളരെ ഗൗരവപ്പെട്ട, വളരെ ഭാരമേറിയ ഒരു കാര്യമാണ് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. അതെ, നമ്മളുടെ നമസ്കാരത്തിൽ നമ്മൾക്ക് ആസ്വാദനങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത്, നമ്മളുടെ മന നമ്മളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരവസ്ഥ നമ്മളുടെ ഇബാദത്തിലൂടെ ഉണ്ടായിത്തീരാത്തത് യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി തീർന്നിരിക്കുന്ന ഈ ഭയഭക്തി കാരണമാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്നെല്ലാ കാര്യങ്ങളും ഒരു കാട്ടിക്കൂട്ടലുകളാണ്. ചില ആചാരാനുഷ്ഠാനങ്ങൾ അവ അതേപടി നിലനിർത്തുന്നു എന്നതിൽ കവിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഹൃദയ സാന്നിധ്യത്തോടെ നമ്മിൽ പലർക്കും നമസ്കാരം നിർവഹിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് പച്ചയായ നിലയിലുള്ള ഒരു യാഥാർത്ഥ്യമല്ലേ? ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടുന്നത്, വ ഇന്നഹ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ആ നമസ്കാരത്തിലെ ഭയഭക്തി നമ്മൾക്ക് നഷ്ടമായാൽ അത് നമുക്ക് വളരെ വലിയ ഭാരമായിരിക്കുമെന്നാണ്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു കാര്യം, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയികളായ മുഅ്മിനീങ്ങളുടെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അവിടെ നമ്മൾക്ക് കാണാം, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു പറയുകയാണ്, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അതെ, തങ്ങളുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള, തങ്ങളുടെ നമസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യമുള്ള ആ നമസ്കാരത്തെ ഖുശൂഓടുകൂടി നിർവഹിക്കുന്ന ആളുകൾ ആണ് വിജയം വരിക്കുന്നത് എന്ന് അല്ലാഹു തആല പറയുകയാണ്. തുടർന്ന് ആ വിജയം വരിക്കുന്ന കുറേ അധികം ഗുണങ്ങൾ, വിശ്വാസികളുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന ധാരാളം ഗുണങ്ങൾ അല്ലാഹു തആല ഇങ്ങനെ എണ്ണി പറയുമ്പോൾ പിന്നീട് രണ്ടാമത് ആവർത്തിച്ചുകൊണ്ടും അല്ലാഹു തആല ഈ കാര്യമുണർത്തുന്നുണ്ട്. വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, നമസ്കാരത്തെ സൂക്ഷിക്കുന്നവരായിരിക്കും അവർ. നമസ്കാരത്തിന്റെ സമയത്തിൽ അവർക്ക് ശ്രദ്ധയുണ്ടാകും. നമസ്കാരം അത് നിർവഹിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ ഉള്ളിൽ ഭയഭക്തിയുണ്ടാകും. അതുപോലെ തന്നെ നമസ്കാരം ഏറെ പ്രാധാന്യമർഹിക്കുന്ന തങ്ങളുടെ ബാധ്യതയാണ് എന്ന തിരിച്ചറിവും ബോധവുമൊക്കെ അവർക്കുണ്ടാകും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവരാണ് വിജയം വരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലായിക ഹുമുൽ വാരിസൂൻ, അവരാണ് സ്വർഗത്തിന്റെ അവകാശികളെന്നാണ്. സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ ആ വിശുദ്ധമായ സ്വർഗം നേടണമെങ്കിൽ നമ്മളുടെ നമസ്കാരം ഭയഭക്തിയോടെ ആയിരിക്കണം. റബ്ബിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടെ, ആ തിരിച്ചറിവോടെ നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഈ നമസ്കാരം നിലനിർത്താൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.